എന്നാ നോക്കല്ലേ. അപ്പൊ എ വൺ ബ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളെ എല്ലാ ആൾക്കാരും ഇന്ന് ഇവിടെ ഉണ്ട്. നമ്മളെ പാകിസ്ഥാൻ കൊണ്ടുള്ള ഭാര്യ ഉണ്ട്, കേട്ടിക്കാക്കുണ്ട്, അതേപോലെ തന്നെ എല്ലാ ആളുകളും ഇന്ന് ഇവിടെ ഉണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ വേറൊരാൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മൂപ്പരും കൂടി കൂട്ടിയിട്ടാ നമ്മൾ സ്വന്തം ആളാണ്. എപ്പോഴും വിലക്കം മടിച്ച് മടിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ പറ്റൂല. നമ്മളെ കാളങ്കാവിലും നമ്മളെ കാളങ്കാവിലും പാകിസ്ഥാൻ കൊണ്ടിലും സംയുക്തമായി പോണ നമ്മളൊരു കടയാണ്. അപ്പൊ നമ്മളെ കടനെ പറ്റിയുള്ള ഇത്രയും കാലത്ത് ഈ മൂന്ന് മൂന്നര വർഷത്തെ സർവീസിന്റെ അടുക്ക് നിങ്ങൾക്ക് എന്താണ് കസ്റ്റമർ നമ്മളെ ആൾക്കാരോട് നമുക്ക് പറയാനുള്ളത്? നിങ്ങൾ നിങ്ങളെ അഭിപ്രായം തുറന്ന് പറഞ്ഞോളി.
എന്താ വില?
അതിന് ഞാൻ പിന്നെ ഇത് നല്ലത് പറയിപ്പിച്ചാൻ വേണ്ടി ഞങ്ങൾക്ക് ചായയും കടിയൊന്നും വാങ്ങി തന്നിട്ടൊന്നുമില്ലല്ലോ. ഏഹ് അപ്പൊ നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞോളി, എന്താ നിങ്ങളെ അഭിപ്രായം?
അത് വിലക്കുറവ് ഉണ്ട്.
ഉണ്ട് വിലക്കുറവിലേറെ പിന്നെ നമ്മൾ പറയാനുള്ളത്, നമ്മൾ വിലക്കുറവിനിപ്പം നമുക്ക് സാധനം എവിടുന്നും കിട്ടും. പലർക്ക് സാധനം എവിടുന്ന് പോയാലും നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മളെ ഈ ആളുകളായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ബന്ധം നമ്മൾ ഏതെങ്കിലും ഒരു കടയിൽ നിങ്ങൾക്ക് പോയിട്ട് ഇതുവരെ കിട്ടിയിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ കുറിച്ചുള്ള ഒരു നല്ല ഒരു ഇത് ബാക്കപ്പ് നിങ്ങൾക്ക് പറയാനുള്ളതുണ്ടോ? മോശമാണെങ്കിൽ നിങ്ങൾ മോശം പറഞ്ഞോളി.
മോശമൊന്നുമില്ല, അടിപൊളിയല്ലേ വില.
ഇല്ല, നമ്മൾ പിന്നെ ആളുകൾ ഡെലിവറി കാര്യങ്ങൾ കൊണ്ടുവന്നിട്ട് എന്തെങ്കിലും മോശപ്പെട്ട എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനത്തെ ഇതുവരെ.
ഉണ്ടായിട്ടില്ല. മോശപ്പെട്ട അനുഭവങ്ങളൊന്നും ഇതുവരെ ഏവണ്ണിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പിന്നെ ചില ചില സംഗതികൾ നമ്മൾ കൊണ്ടുപോയി കൊടുക്കാൻ പറ്റാത്തതുണ്ടാവും.
അതെ അതെ.
പിന്നെ എല്ലാം കൂടി ഇപ്പൊ നൂറ് ശതമാനം ഒരിക്കലും നന്നാക്കാൻ നമുക്ക് ഒരു പരിപാടിക്കും നമുക്ക് കഴിയൂല.
പറ്റൂല പറ്റൂല.
അതിപ്പോ ഇനി ചാരിറ്റി പ്രവർത്തനമാണെങ്കിലും നമുക്ക് കഴിയൂല.
ഉം,
അപ്പൊ എല്ലാ എല്ലാത്തിനും ഉണ്ടാവില്ല മൈനസ് പോയിന്റ്. അപ്പൊ നിങ്ങളെ പറ്റി നിങ്ങൾക്ക് നമ്മളെ പറ്റി നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. നിങ്ങളെ പിന്നെ ഒരു ബാക്കപ്പ് എന്താണ്? നിങ്ങളിപ്പോ സൗദിയിലുള്ള ഒരാളാണല്ലോ, ഇപ്പൊ നിങ്ങൾ ലീവിന് വന്നതാണ്.
സാറേ നല്ല
നമ്മളിപ്പോ ഈ ഇത്രയും വർഷം ഇപ്പൊ നമ്മൾ നിങ്ങളെ പെരേക്ക് കൊണ്ടുപോയി കൊടുത്തു. എന്താ നിങ്ങൾക്ക് ഞങ്ങളെ പറ്റി പറയാനുള്ളത്?
കുഴപ്പമില്ല, സാറാണ് സാറാണ്.
ഉഷാറാണ്. നമുക്ക് നിങ്ങൾ പറഞ്ഞ സാധനങ്ങളൊക്കെ മര്യാദക്ക് നിങ്ങളെ പെരയിൽ കിട്ടിയിട്ടുണ്ട്, കിട്ടിയിരിക്കണേ, ഒരു കുഴപ്പമില്ല.
ശരി ശരി. ഏ കിട്ടി കിട്ടി. ഇല്ല.
നിങ്ങൾ വരി, നിങ്ങളിങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി പടപ്പേ. ആ അല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും പിന്നെ എന്തെങ്കിലും നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ ജനങ്ങളോട്?
ഇതൊരു കുഞ്ഞാണി ഇവിടെ.
കുഞ്ഞണിയാ അല്ല വരുന്നുണ്ട്, സംഭവം ശരിയാണ്.
ഞാൻ എപ്പോഴും വരുന്നല്ലോ. എങ്ങനെ?
എന്നാലും നമ്മളെ പറ്റിയുള്ളൊരു പിന്നെ ബാക്കപ്പ് കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കാനുള്ള എന്താണ്?
ഇല്ല, അടി അടിപൊളിയാണ് അടിപൊളി, കുഴപ്പമൊന്നുമില്ല.
അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. വരുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ചോദിക്കണൊക്കെ ഇവിടെ റെഡിയാണ്, വരില്ല.
ഏ അല്ലെങ്കിൽ നമ്മളിവിടെ വരൂ.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ പറ്റിയുള്ളൊരു പിന്നെ അഭിപ്രായങ്ങൾ ജനങ്ങൾക്ക് പറയാനുള്ളത്. ഇപ്പൊ നമുക്ക് നാളത്തെ ഓഫർ കസ്റ്റമറൊക്കെ പിരിഞ്ഞിട്ട് പറയണത് ഇപ്പൊ പറയണം. അങ്ങനെ വേണ്ടി ഇപ്പോൾ പറയല്ലേ?
ഇപ്പൊ പറയാം, ഇപ്പൊ പറയാം, ഇപ്പൊ പറയാം.
അപ്പൊ നമ്മൾ നാളെ പൈനാപ്പിൾ കൊടുക്കണ എഴുപത്തഞ്ച് റുപ്യക്ക് കേട്ടോ.
നല്ല അടിപൊളി.
അടിപൊളി പൈനാപ്പിൾ. മോശം ഉണ്ടോ നോക്കി നിങ്ങള്?
ഇതാ പൈനാപ്പിൾ ഇതാ.
ഏഹ് എഴുപത്തഞ്ച് റുപ്യക്ക് പൈനാപ്പിൾ കൊടുക്കണത്. നമ്മളീ പച്ചമാങ്ങ കൊടുക്കണത് നാൽപ്പത്തൊമ്പത് റുപ്യക്ക്. ഏഹ് നാളെ ഞായറാഴ്ച ഉണ്ടോ വരെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഉച്ച വരെ ഉണ്ടാവുള്ളൂ കട. നമ്മൾ സാധാരണ എങ്ങനെയാണോ പ്രവർത്തിച്ചു പോയിരുന്നത് അതേപോലെ തന്നെ. കാരണം അല്ലെങ്കിൽ നമുക്കൊരു സ്വൈരം സമാധാനം കുടിയൊന്നും ഉണ്ടാവില്ല. ഏഹ് കുട്ടികളായിട്ടൊന്നും പുറത്തു പോയിട്ടില്ലെങ്കിലേ അതിന് അവിടെ സുഖമല്ലെങ്കിൽ പിന്നെ എന്ത് കാട്ടിയിട്ടും കാര്യമില്ലല്ലോ. പിന്നെ നമ്മൾ പിന്നെ ആപ്പിൾ കൊടുക്കണത് നൂറ്റി അമ്പത് റുപ്യക്ക് നാളെ. ഒരു കിലോ ആപ്പിൾ കൊടുക്കണത് നൂറ്റി അമ്പത് റുപ്യക്ക്. മത്തൻ കൊടുക്കണത് പത്തൊമ്പത് റുപ്യക്ക് നാളെ. ഒരു കിലോ മത്തൻ കൊടുക്കണത് പത്തൊമ്പത് റുപ്യക്ക്. കാബേജ് കൊടുക്കണത് ഇരുപത്തിരണ്ട് റുപ്യക്ക്.
ഇളവന് കൊടുക്കുന്നത് ഇരുപത് റുപ്യക്ക്. ഒരു കിലോ ഇഞ്ചി എടുക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത് റുപ്യ. ഒരു കിലോ ഇഞ്ചിക്ക് നൂറ്റി മുപ്പത് റുപ്യ. വെളുത്തുള്ളി നൂറ്റി എൺപത് റുപ്യ. വെളുത്തുള്ളി നോക്കി, വലിയ വെളുത്തുള്ളി നൂറ്റി എൺപത് റുപ്യ. ക്യാരറ്റ് നാളെ കൊടുക്കണ ഇരുപത് റുപ്യ കേട്ടോ. ജ്യൂസ് അടിക്കേണ്ടവർക്ക് ജ്യൂസ് അടിച്ചാൽ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഇരുപത് റുപ്യ. വല്ലുള്ളി നാളെ കൊടുക്കണ അഞ്ച് കിലോ നൂറ്, അഞ്ച് കിലോ നൂറ് റുപ്യക്ക് ഇരുപത് റുപ്യ വില വരുള്ളൂ. അപ്പോൾ തക്കാളി കൊടുക്കണ ഇരുപത് റുപ്യക്ക്. ഇതൊക്കെയാണ് ഞായറാഴ്ച ആയിട്ടുള്ള നമ്മളെ ഓഫറുകൾ. ഇനി ബാക്കിയുള്ള നിങ്ങളാണ് തീരുമാനിച്ചോളി, എങ്ങനെയുണ്ട് എന്താ ഏതാന്നൊക്കെ. ഭാര്യ ഉച്ച ഉച്ചൻ്റെ മുന്നേ വരുന്നവരൊക്കെ വരിക, നമുക്ക് പരിപാടി ഉഷാറാക്കണം ഇൻഷാ അള്ളാ. അപ്പൊ മറ്റൊരു വീഡിയോ മറ്റു നമുക്ക് വീണ്ടും മറ്റന്നാൾ കാണാം. ഞായർ.